ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ 4 മണി ചായക്ക് നമുക്ക് കഴിക്കാൻ പറ്റിയ മുട്ടയും പഴവും വെച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പിയും കൂടെ ഞാനിതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. എന്നാൽ നമുക്ക് നേരിട്ട് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് തന്നെ ഞാൻ കാണിക്കുന്നത് നല്ലൊരു അത്ഭുത പാനീയം തന്നെയാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഞാൻ കുറച്ച് ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജീരകം ചേർത്ത് കൊടുക്കുമ്പം നമ്മൾ ചെറിയ ജീരകം തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഈ ചെറിയ ജീരകത്തിൽ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ നമുക്ക് കിട്ടാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ജീരകവും ഈ ഒരു ഉലുവയും നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ഇതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ കളറൊന്ന് മാറുന്നത് വരെ, ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ നമ്മളിത് എന്താ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ നമ്മളൊരു അത്ഭുത പാനീയമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് വറുത്ത ആ ഒരു വെള്ളം നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് രോഗങ്ങൾ നമുക്ക് അകറ്റാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് കൊളസ്ട്രോൾ, നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന കൊളസ്ട്രോൾ കുറയാനും അതേപോലെ ദഹന സംബന്ധമായ നമുക്ക് അസുഖങ്ങൾക്കും അതുപോലെ ഗ്യാസ് ട്രബിള്, വയർ സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും ഒക്കെ നല്ലത് തന്നെയാണ് കേട്ടോ ഈ ഒരു പാനീയം. അതുപോലെ തന്നെ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് പീരീഡ്സിൻ്റെ ടൈമിലുള്ള വേദനകൾക്കൊക്കെ ശമനം കിട്ടാൻ ഒരു അത്ഭുത ട്രിക്ക് തന്നെയാണ് കേട്ടോ ഈ ഒരു പാനീയം. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇതൊന്ന് വറുത്തെടുക്കട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ ഒരു ഗ്ലാസ് എന്നുള്ളത് മുക്കാൽ ഗ്ലാസ്സാക്കി, അളവിൽ മുക്കാൽ ഗ്ലാസ്സാക്കി മാറ്റണം കേട്ടോ. ഈ ഒരു വെള്ളത്തിൻ്റെ അളവ് അത്രയും നേരം ഇത് തിളയ്ക്കണം കേട്ടോ. നന്നായിട്ട് തന്നെ വെട്ടി തിളച്ചതിന് ശേഷം നമുക്ക് ചെറിയ ചൂടിൽ നമുക്ക് ഈ ഒരു വെള്ളം കുടിക്കുന്ന സമയത്ത് ഒരുപാട് അസുഖങ്ങൾ നമുക്ക് തടയാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് ഇത് ചെറിയ ചൂടിൽ ഒരു അരിപ്പയിലോട്ടേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് ഈ ഒരു വെള്ളം നമ്മൾ കിടക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് നമുക്കിത് കുടിക്കാം കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരു 2-3 തവണയെങ്കിലും ഇതൊന്ന് നമ്മൾ ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ശരീരത്തിലുള്ള കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാനും അതേപോലെ തന്നെ വയറ് സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും ഒക്കെ നല്ലത് തന്നെയാണ് കേട്ടോ ഈ ഒരു വെള്ളം. പ്രത്യേകിച്ച് നമുക്ക് സ്ത്രീകൾക്ക് പീരീഡ്സിൻ്റെ ടൈമിലുള്ള വേദനകളൊക്കെ മാറിക്കിട്ടും കേട്ടോ ഈ ഒരു വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഈ ഒരു വെള്ളം കുടിക്കുക. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇതേ രീതിയിൽ നമ്മൾ കുടിച്ച് നോക്കൂ, നമുക്ക് നല്ല മാറ്റം നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. ഒരുപാട് രോഗങ്ങൾ നമുക്ക് അകറ്റി നിർത്താനായിട്ട് പറ്റും ഈ ഒരു വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ കേട്ടോ. അതുപോലെ തന്നെ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാനും എല്ലാം നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. നമ്മുടെ കിച്ചണിലുണ്ടാവുന്ന രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വെള്ളം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ ഉലുവയും ജീരകവും. അപ്പോൾ എന്തായാലും ഇതിന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കുടിച്ചു നോക്കൂ, നല്ല മാറ്റം നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് കടയിൽ നിന്നും പൈസ കൊടുത്ത് വലിയ വില കൊടുത്തിട്ട് ഒരു മരുന്നൊന്നും വാങ്ങി കഴിക്കാതെ ഈ ഒരു വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് അസുഖങ്ങൾക്ക് നമ്മൾക്ക് ശമനം കിട്ടാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല ഒരുപാട് വേദനകൾ അകറ്റി നിർത്താൻ പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു കണ്ടെയ്നറാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. ഈ ഒരു കണ്ടെയ്നറിലോട്ടേക്ക് ഞാൻ കുറച്ച് കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണെങ്കിൽ ഏറ്റവും ബെറ്റർ തന്നെയാണ് കേട്ടത്. അപ്പോൾ ഞാനിത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുത്തു വെച്ചതായിരുന്നു. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് കുറച്ച് പഴത്തിൻ്റെ തോലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ പഴമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ പഴത്തോല് ഇനിയിപ്പം കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ കത്രിക വെച്ചിട്ടോ കത്തി വെച്ചിട്ടോ ഒന്ന് ചെറിയ പീസസ് ആക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക്. ഇനി ഞാനിതിലേക്ക് കുറച്ച് മുട്ടത്തോട് പൊടിച്ചിട്ടുള്ളതാണിത്, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പഴത്തോലും മുട്ടത്തോടും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ചായൻ്റെ ചണ്ടിയായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചായ കാച്ചി കഴിഞ്ഞാൽ തേയില ചണ്ടി നമ്മൾ ഒഴിവാക്കാറാണല്ലോ പതിവ്. അപ്പോൾ ഇതും കൂടെ ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് ഞാൻ ഈ 3 ഇൻഗ്രീഡിയൻറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഈ കണ്ടെയ്നർ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കട്ടോ. എന്നിട്ട് നമ്മളിത് 2 ദിവസം കഴിഞ്ഞിട്ട് എടുത്ത് നോക്കൂ, നല്ല വളം തന്നെ ആയിരിക്കും കേട്ടോ. നമുക്ക് നമ്മുടെ ചെടികൾക്കൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു അടിപൊളി വളം തന്നെയാണ് കേട്ടത്. അപ്പോൾ നമ്മൾ ചെടികൾക്കായാലും അതുപോലെ തന്നെ കൃഷിക്കായാലും എല്ലാം ഈ ഒരു സൊല്യൂഷന് നമ്മൾ എല്ലാ വേര് ഭാഗത്തും ഒന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചെടികൾക്കൊക്കെ നല്ല രീതിയിൽ തന്നെ ചെടികളൊക്കെ തഴച്ച് വളരാൻ പറ്റും ചെയ്യും. മാത്രമല്ല നല്ലോണം പൂക്കളൊക്കെ ഉണ്ടാവും ചെയ്യും കേട്ടോ ഈ ഒരു വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ ഈ ഒരു കണ്ടെയ്നർ അടച്ച് വെച്ചിട്ട് 2-3 ദിവസം കഴിഞ്ഞിട്ട് എടുക്കുന്ന സമയത്ത് ഇത് നന്നായിട്ട് തന്നെ നല്ലൊരു വളം തന്നെ ആയി മാറിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിലൊക്കെ പഴവും മുട്ടൊക്കെ വാങ്ങിക്കുന്നവരാണല്ലോ. അപ്പോൾ നമ്മൾ ഇത് ഒഴിവാക്കി കളയേണ്ട ഒരു ആവശ്യമില്ല. ഈ ഒരു ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന പഴത്തോലും മുട്ടത്തോടും ചായച്ചണ്ടിയൊക്കെ കൊണ്ടിട്ട് നമുക്ക് നല്ലൊരു വളം തന്നെ ആക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ചെടികളും അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറി കൃഷിയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് നല്ല തഴച്ച് വളരാനായിട്ട് പൂക്കളും കായ്കളും ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാവാനായിട്ട് പറ്റും കേട്ടോ ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമുക്ക് 4 മണിക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു വലിയ നേന്ത്രപ്പഴമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഒരു 3 മുട്ടയും കൂടെ ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പഴവും 3 മുട്ടയും വെച്ചിട്ടാട്ടോ ഞാനൊരു കിടിലൻ സ്നാക്ക് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു പഴം തോല് കളഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഓവർ കട്ടിയാക്കാതെ നല്ല തിന്നായിട്ട് തന്നെ നീളത്തിൽ സ്ലൈസാക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നടു കട്ട് ചെയ്യാതെ നീളത്തിൽ തന്നെ ഞാൻ ഈ ഒരു പഴം സ്ലൈസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു 3 മുട്ടയും പൊട്ടിച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ടിട്ട് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു 3 മുട്ടയും ഞാനൊരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി നമ്മൾ ആവശ്യത്തിന് മധുരം ചേർത്ത് കൊടുക്കുക. അപ്പോൾ മധുരം വേണ്ടവർ മധുരം ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മധുരം പറ്റില്ല എന്നുണ്ടെങ്കിൽ നല്ല പഴുത്ത പഴക്കാവുമ്പോൾ മധുരത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് പഞ്ചസാര ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓപ്ഷനിലാണ്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഏലക്കാപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ വാനില എസൻസ് ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിപ്പം കുറച്ച് വാനില എസൻസ് കൂടെ ഒഴിച്ചിട്ട് നല്ലോണം ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പഞ്ചസാരൊക്കെ ഇതിൽ ഇളകി വരാൻ വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിലോട്ടേക്ക് വെച്ചിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ആ നെയ്യ് നല്ലോണം ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഓരോ പഴം ഇതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ പഴത്തിൻ്റെ പീസും ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആ ഒരു ഭാഗം നല്ലോണം ഒന്ന് കുക്കായെന്ന് കണ്ടാൽ ഈ പഴം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗവും നല്ല രീതിയിൽ തന്നെ ഒന്ന് മുരിച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു മുട്ടൻ്റെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടോ. അപ്പോൾ ഈ ഒരു പഴം വെച്ചതിൻ്റെ ചുറ്റിലും അതിൻ്റെ നടുക്കും എല്ലാ ഭാഗത്തും കവർ ചെയ്യുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടോ ഈ ഒരു മുട്ട മിക്സ്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് വേവായി കിട്ടാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ നിങ്ങൾ മീഡിയം ടു ലോ ഫ്ലെയിമിലാവണം കേട്ടോ നമ്മൾ തീ കത്തിക്കാനായിട്ട്. ഓവർ തീ കത്തിച്ച് പോയാൽ പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്, അടി അരിഞ്ഞു പോവും. അപ്പോൾ നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് നല്ലോണം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ.
ഇപ്പോൾ ഇത് ഏകദേശം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പാനിലേക്ക് ഇതിനൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു പാൻ ഇതേപോലെ ഒന്ന് കമഴ്ത്തി വെച്ചതിന് ശേഷം ഈ ഒരു പാനിലേക്ക് ഞാനൊന്ന് തട്ടി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മറുഭാഗം കൂടെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു 10-15 മിനിറ്റ് ഞാനൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലോട്ടേക്ക് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഒരേ ഒരു പഴവും 3 മുട്ടയും വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്കാണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഹെൽത്തിയുമാണ്. പിന്നെ അത് മാത്രമല്ല നമുക്ക് നല്ലോണം ഇഷ്ടമാവും ചെയ്യും കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ചില കുട്ടികൾക്കൊക്കെ പഴം തിന്നാനൊക്കെ മടിയായിരിക്കും, ചില കുട്ടികൾക്കാണെങ്കിൽ മുട്ട കഴിക്കാനും ഇഷ്ടമുണ്ടാവില്ല. അപ്പം നമ്മൾ ഇതേ രീതിയിൽ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ അവർ കഴിച്ചോളൂ കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡും കൂടിയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻറ്റ് മതി കേട്ടോ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതേ രീതിയിൽ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുട്ടികൾക്ക് പഴവും മുട്ടയും എല്ലാം നല്ല രീതിയിൽ തന്നെ അവർക്ക് കഴിക്കാനായിട്ട് പറ്റും ചെയ്യും. നല്ല ഇഷ്ടമായിരിക്കും കേട്ടോ. നമ്മളിതിൽ വാനില എസൻസ് ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം നല്ലൊരു ടേസ്റ്റാണ് ഇത് കഴിക്കുന്ന സമയത്ത്. അപ്പോൾ വൈകുന്നേരം ചൂട് കട്ടനപ്പം ഇത് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ നമ്മളെ വീട്ടിൽ പഴമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ കറുത്ത് പോകുമല്ലോ അതിൻ്റെ തോലൊക്കെ. തോല് കറുത്ത് വന്നിട്ടുള്ള ആ ഒരു പഴം കഴിക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. നമ്മളെ മക്കൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കൊരു അറപ്പായിരിക്കും കഴിക്കാൻ, അവർ കഴിക്കില്ല. അപ്പോൾ നമുക്ക് ആ ഒരു തോല് കറുത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ആ ഒരു പഴത്തിൻ്റെ ഞെട്ട് ഭാഗത്ത് ഒരു ഫോയിൽ പേപ്പർ ഇതേപോലെ ഒന്ന് കവർ ചെയ്ത് വെച്ച് കൊടുക്കട്ടോ. ഇതേപോലെ കവർ ചെയ്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ പഴം വെക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കാലം നമുക്ക് കേടാവാതെ നമുക്ക് നമ്മുടെ ആവശ്യാനുസരണം പഴം എടുത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ പഴം കേടാവാതിരിക്കാനുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. ഫോയിൽ പേപ്പർ ഇതേപോലെ ഒന്ന് കവർ ചെയ്ത് വെച്ച് കൊടുക്കട്ടോ ഈ ഒരു ഞെട്ട് ഭാഗത്ത്. ഇനിയിപ്പോൾ ഫോയിൽ പേപ്പർ നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ കോട്ടൻ്റെ തുണിയായാലും മതി കേട്ടോ, അല്ലെങ്കിൽ ഒരു ക്ലിംഗ് റാപ്പ് ആയാലും മതി. ഇതേപോലെ ഞെട്ട് ഭാഗത്തൊന്ന് ചുറ്റി വെച്ചിട്ട് നമ്മൾ പുറത്തോ ഫ്രിഡ്ജിലോ എവിടെയാണോ നമ്മൾ പഴം വെക്കാറുള്ളത് ആ ഒരു ഭാഗത്ത് ഇതേപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും പഴം കറുത്തു പോവാതെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന്
നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള നല്ല നല്ല കമൻറ്റുകളൊക്കെ ഇടാനും കൂടെ മറക്കല്ലേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.